ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ കൊണ്ട് വരുന്നത്. കുറേ ക്ലിയറൻസ് ഒക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ക്ലിയറൻസിൽ പണ്ടപ്പോഴേക്കോ നമ്പർ സേവ് ചെയ്തിട്ടുള്ള കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്ന് തൊട്ട് ഞാൻ ഒരു കാര്യം ചിന്തിക്കുകയാണ്, കുറച്ച് കാര്യങ്ങൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോയുടെ ഇൻട്രോ കുറച്ച് ബോറായിരിക്കും, പക്ഷേ നിങ്ങളത് കേട്ടേ പറ്റൂ. കാരണം പുതിയ കസ്റ്റമേഴ്സ് വരുന്നവരെ കൊണ്ട് കുറച്ച് എന്താ പറയുക, മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. നമ്മളെ ഏറ്റവും വിലക്കുറവിലാണ് പ്രൊഡക്റ്റ് തരുന്നത്. ഇത് ഇവിടുന്ന് റെഗുലറായിട്ട് വാങ്ങിക്കുന്നവർക്കും മറ്റ് ഷോപ്പുകളിൽ നിന്ന് റെഗുലറായി വാങ്ങിച്ചുകൊണ്ടിരുന്നവർക്കും അറിയാം. പലരും പുറത്തുള്ള പർച്ചേസ് നിർത്തി ഫുള്ളായിട്ട് ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് നന്നായിട്ടറിയാം നമ്മൾ ഏതൊരു റേഞ്ചിലാണ് കൊടുക്കുന്നതെന്നുള്ളത്. പിന്നെ ഈ ഒക്ടോബർ 1 മുതൽ പോസ്റ്റൽ ചാർജൊക്കെ റേറ്റ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷിപ്പിംഗ് ചാർജും ചെറുതായിട്ട് കൂട്ടിയിട്ടുണ്ട്. വീഡിയോ ഫുള്ള് കാണാത്തവരും സ്കിപ്പ് ചെയ്ത് കാണുന്നവരും ഒന്നും ഇതൊന്നും അറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. അപ്പം നമ്മുടെ കട എവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവേലിക്കരയിലാണ്, ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്. എൻ്റെ പേര് ഗ്രീഷ്മ എന്നാണ്. ഇവ കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. കാരണം എന്തെന്നറിയാമോ, എനിക്ക് യൂട്യൂബിലെ ഇൻകം അല്ല വേണ്ടത്. ഒരിക്കലും എൻ്റെ വീഡിയോ ലാഗ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലർക്കും നമ്മുടെ കാര്യങ്ങളെപ്പറ്റി അറിയുന്നില്ല. ഞാൻ പെട്ടെന്ന് വീഡിയോയിലോട്ട് കയറുക, വേഗം പ്രോഡക്റ്റ് കാണിക്കുക, നമ്മൾ ജെനുവിനായിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ചില കസ്റ്റമേഴ്സിന്, പുതിയ കസ്റ്റമേഴ്സിനാണ് കൂടുതൽ. നിങ്ങൾക്ക് എൻ്റെ പ്രോഡക്റ്റ്, ഞാനൊരു ഷോപ്പ് നടത്തുന്ന ആളാണ്, ഷോപ്പ് നടത്തിക്കൊണ്ടാണ് ഇത് ഈ ബിസിനസ്സും കൂടത്തി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വിശ്വാസമുള്ള ആളുകൾ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഈ 50 രൂപയുടെ, വെറും 50 രൂപ ഒറ്റ ചാർജ് ആക്കിയിട്ടുണ്ട്. പിന്നെ പുറത്തെ ദൂരം അനുസരിച്ചും അതുപോലെ തന്നെ മറ്റ് കൊറിയർ സിസ്റ്റം അനുസരിച്ചും ചെറുതായിട്ട് റേറ്റിൽ വ്യത്യാസം വരും. എങ്കിൽ പോലും ഒരു 60-70 രൂപയ്ക്ക് മേളോട്ട് ഇവിടെ ഷിപ്പിംഗ് ഇല്ല, ഫ്രീ ഷിപ്പിങ്ങിൻ്റെ പരിപാടിയില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് എടുക്കാൻ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ നേരത്തെ തന്നെ പറയുക, എങ്കിൽ മാത്രമേ ഹോൾഡ് ചെയ്ത് എടുക്കാൻ പറ്റൂ. ഹോൾഡ് പലരുടെ ഇരുന്ന് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം ഏതൊരു പ്രശ്നമായാലും Siddhi Collections അതിനുള്ള സൊല്യൂഷനുണ്ട്. ആ ഒരു വിശ്വാസമുള്ളവർ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇത്ര ഞാൻ പറയാൻ കാരണം ചില ഈ വീഡിയോ കാണുന്ന ചിലവർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഈ വീഡിയോയിൽ കുറേ പ്രീമിയം കളക്ഷൻസും കുറേ എന്താ പറയുക ഏറ്റവും റീസണബിൾ റേറ്റുള്ള കളക്ഷൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു മിസലേനിയസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദേ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഇയറിംഗ് ആണ്. നല്ല ഡെയിലി യൂസായിട്ട് ഇടാൻ പറ്റുന്ന ദേ ഇങ്ങനെ പ്ലാസ്റ്റിക് ബേസ് വരുന്നതാണ്. നിങ്ങൾക്കിത് സെക്കൻഡ് സ്റ്റഡായിട്ടും ഒക്കെ ഇടാൻ പറ്റും. ഇട്ട് കഴിയുമ്പം നല്ലൊരു ഗോൾഡൻ അല്ലെ പ്ലേറ്റഡ് അത്രയും പെർഫെക്റ്റ് ആയിട്ട് വരുന്ന ഒരു കമ്മൽ കളക്ഷനാണ്. വെറും 40 രൂപയാണ് ഇത്, സോറി 20 രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഏറ്റവും റീസണബിൾ റേറ്റാണ്. വേഗം തന്നെ തീരാൻ സാധ്യതയുണ്ട്. ഈ ഒരു പാറ്റേണിൽ ഇങ്ങനത്തെ നമ്മുടെ മൂണും സ്റ്റാറും ഒക്കെ ഉള്ള ഡിസൈൻസ് ഒന്നും വന്നിട്ടില്ല. അതിനെ തന്നെ സിൽവറും ഉണ്ട്. അപ്പോൾ പെയറിൻ്റെ റേറ്റ് വെറും 20 രൂപയാണ്. പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പം ഇത് ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു സ്റ്റാർ പോലൊക്കെ വരുന്ന ഫുൾ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് ഒരു കളക്ഷനാണ്. അതിൻ്റെ തന്നെ ഒരു സിൽവർ കളക്ഷനും അവൈലബിൾ ആണ്. എല്ലാ സിൽവറും ഗോൾഡും സിൽവറും ഗോൾഡും അങ്ങനെ കിട്ടിയിട്ടില്ല. ചിലതിൽ സിൽവറുണ്ട്, ചിലതിൽ ഗോൾഡുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടെ ഉള്ളത് ഈ വേറെ കളക്ഷൻ ഇല്ല. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഇയറിംഗ് ആണ്. ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും ഇടാൻ പറ്റും. രണ്ടെണ്ണമൊക്കെ നിരത്തി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഒരു നമ്മുടെ ഡയമണ്ട് പോലൊക്കെ ഉള്ള ആ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്ലേറ്റഡൊക്കെ വരുമ്പോൾ 80 രൂപയാണ് പെയറിന് വരുന്നത്. ഇത് വെറും 20 രൂപയുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ ആഗ്രഹമുള്ളവർക്ക് റേറ്റ് ഓക്കെ അല്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാം. ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ കുറച്ചേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത്രയൊക്കെ തന്നെ ചിലതൊക്കെ ഉള്ളൂ, ഒന്ന് രണ്ടെണ്ണം ബോക്സായിട്ട് എക്സ്ട്രാ ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അരയനം ഡിസൈനാണ്. ഇത് കുറേ നാളായിട്ട് ഇപ്പോഴും ട്രെൻഡിങ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാം വേഗം വേഗം ഇഷ്ടപ്പെട്ടതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. പെയറിന് 20 കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും കൂടെ ഇൻട്രസ്റ്റഡ് ആയിരിക്കും ആളുകൾ. ഇത് നോക്കിക്കേ, നല്ലൊരു സ്റ്റാർ ഡിസൈനാണ്. അടിപൊളി ഒരു വെറൈറ്റി ഡിസൈനാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ കാത് പഴുക്കുന്ന കേസ് അങ്ങനെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ അടിപൊളിയാണ് ഈ ഒരു കമ്മൽ. കാത് പഴുക്കത്തില്ല. കുറേ പേര് തിരക്കി നടക്കാറുണ്ട്. അപ്പം ഇതൊരു വിങ്സ് പോലെ വരുന്നതാണ്. സ്റ്റഡ്, ഒരു സ്റ്റോൺ സ്റ്റഡ് വന്നിട്ട് വിങ്സ് പോലെ വരുന്നൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കി, ജസ്റ്റ് ഒരു ലൈൻ പോലെ വരുന്നത്. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഈവൻ മൂക്കുത്തിയായിട്ട് വേണമെങ്കിൽ പോലും ഇടാൻ പറ്റും ഈ ഒരു കളക്ഷൻ. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത് വരുന്ന എല്ലാം ഇനി സിൽവർ കളക്ഷൻസ് ആണ്. ഇത് പേൾസ് കൊടുത്തിട്ട് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്. ക്രിസ്മസിലേക്കൊക്കെ നിങ്ങളുടെ വൈറ്റ് റെഡ് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ നല്ലൊരു കളക്ഷനാണ്. ഇതൊരു സിംഗിൾ പേൾ വരുന്നതാണ്. എല്ലാത്തിനും ഒറ്റ റേറ്റാണ്, 20 രൂപയെ വരുന്നുള്ളൂ. നെക്സ്റ്റ് നോക്കിയ സ്റ്റാറാണ്. സ്റ്റാർ വന്നിട്ട് പേൾസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അടുത്തത് ഫുൾ സ്റ്റോൺസ് വരുന്നതാണ്. ഇതൊക്കെ വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇടാൻ പറ്റും. കാതിന് ഒരു ഇഷ്യൂ വരത്തില്ല. അതുപോലെ തന്നെ ഇത് ഏത് ബേസാണെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. ഇത് നോക്കിക്കേ, നല്ലൊരു സ്നോ ഫ്ലേക്സിൽ ഒരു ഡിസൈനാണ്. ഈ ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് ചെത്താനായിട്ട് അടിപൊളി ഒരു കളക്ഷനാണിത്. അപ്പോൾ ഇത് ഇത്രയും പാറ്റേൺസാണ് ഇതിൽ കൊണ്ടുവന്നേക്കുന്നത്. പെയറിന് വെറും 20 രൂപയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഇത് ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. അപ്പം നമുക്ക് കുറച്ച് റിങ്ങുകളൊക്കെ ഉണ്ട് എല്ലാ ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റുന്ന, അത് കാണാം. നെക്സ്റ്റ് കണ്ടോ, നല്ല അടിപൊളി ഒരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഒരു മഷ്റൂം ഡിസൈനാണ്. രണ്ട്, ഒരു കുട്ടി മഷ്റൂമും ഒരു വലിയ മഷ്റൂമും നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ്. റേറ്റ് വരുന്ന 60 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ്. നല്ല ഡിസൈനാണ്. നിങ്ങളുടെ ഈ ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. അതുപോലെ തന്നെ ഒരു സ്റ്റാർ ഡിസൈനാണ്. ഇതും ക്രിസ്മസിന് ഇടാൻ പറ്റും. ഈ റോസ് ഗോൾഡാണ് ബേസ് വരുന്നത്. ഇത് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ വരുന്നത്, ഈ ആദ്യം കണ്ടത്. അപ്പോൾ ഇത് നമുക്ക് 4-5 കളേഴ്സ് ഉണ്ട്. നമുക്കൊന്ന് അഴിച്ച് കാണാവേ. നല്ലൊരു മെറ്റൽ ഡിസൈനിൽ വരുന്നതാണ്. ബ്ലാക്ക്, റെഡ്, ഗ്രീൻ, പിന്നെ ദേ ഒരു ബ്രൗൺ പോലെ വരുന്നൊരു കളറ്, ഒരു ന്യൂഡ് കളറാണ്, വൈറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇതിനും 60 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള റിങ്ങുകളാണ്. അടിപൊളി റിങ്ങുകളാണ് വരുന്നത്. 50 രൂപയുടെ റിങ്ങാണ് ഇത്. ഫസ്റ്റ് വൺ ഈ ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു കുരുമുനാ ഉള്ളൊരു സ്പൈറൽ ഡിസൈനാണ്. അടുത്ത് വരുന്നത് ദേ ഒരു സ്പൈറൽ പോലൊക്കെ വന്നിട്ട് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ആർക്കും തികയാഞ്ഞ ഒരു ഡിസൈനില്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിനെക്കാട്ടി കുറച്ച് ചെറുതാട്ടോ. ഇത് അത്യാവശ്യം നല്ല സൈസുണ്ട്. കുറച്ച് വലിയ മുഖമുള്ളവർക്ക് ചേരും. നിങ്ങൾക്ക് കുറച്ച് മോഡേൺ ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. അടുത്ത നോക്കിയത് ഈ ഒരു ഡിസൈനാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് കണ്ടോ. റേറ്റ് വരുന്ന പെയറിന് 40 രൂപയുള്ള കേട്ടോ. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ ഈ രണ്ട് കമ്മലിൻ്റെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാഫ് റിംഗ് ആണ്. ഇത് കണ്ടോ, ഹാഫ് റിംഗ് ആണ്. കണ്ടോ, ഒരു സിക്സ് ആഗ് പോലെ നല്ല സ്പൈറലായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. 60 രൂപ പെയറിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. നമ്മൾ ആദ്യം കണ്ടതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. അത് ഫുൾ റിങ് തന്നെയാണ്, 60 രൂപയാണ്. അപ്പോൾ അങ്ങനെ 50, 60, 40, മൂന്ന് റേറ്റാണ് വരുന്നത്. അപ്പം വേണ്ടതൊക്കെ വേഗം ഓർഡർ ചെയ്യുക. കുറച്ച് മോഡേൺ ഡ്രസ്സ്, ഷർട്ട് അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റിയ ഇയറിങ്സ് ചോദിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എല്ലാ റോസ് ഗോൾഡിലാണ് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നമ്മളുടെ ലാസ്റ്റ് അല്ല, അതിന് മുമ്പത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഏറ്റവും വൈറലായ ഇയറിംഗ് ആണ് ഇത്. ഈ ഒരു കമ്മൽ ഇപ്പോഴും ആളുകൾക്ക് തികഞ്ഞിട്ടില്ല. അതായത് ഇപ്പോഴും ഇതിൻ്റെ കിട്ടാത്തവരുണ്ട്. ഈ വീഡിയോ കാണുന്നവർ അന്ന് ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ എടുക്കുക. നല്ലൊരു ഫ്ലോറൽ പേൾ ഡിസൈനാണ്. നല്ല ഡെയിലി വെയറായിട്ട് ഇടാൻ നല്ല ക്വാളിറ്റി ഉണ്ട്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ തവണ കൊണ്ട് ഇതിൻ്റെ ഇല്ലായ്മ തികയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് ആൻറ്റി ടർണിഷ്ഡ് റോസ് ഗോൾഡ് മാലകളുണ്ട്, നമുക്ക് കാണാവേ. അപ്പോൾ അതേ നോക്കിക്കേ, നമുക്ക് ഡെയിലി യൂസായിട്ട് ഇടാൻ പറ്റുന്ന ആൻറ്റി ടർണിഷ് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന റോസ് ഗോൾഡാണ്. നല്ല ഫൈനായിട്ടുള്ള തെളിഞ്ഞ കളറാണ്, നല്ല റോസ് ഗോൾഡ് കളറാണ്. ഫുൾ AD stones ആണ്. 3 ബട്ടർഫ്ലൈയിലാണ് വന്നേക്കുന്നത്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലോക്കറ്റ് തനിയെ പുറത്തിയാടി. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ ഒരു തുമ്പിയുടെ ഡിസൈൻ, ഡബിൾ തുമ്പി കണ്ടോ, എന്തൊരു ഫിനിഷിങ്ങാണ് നോക്കാം തുമ്പിക്ക് കണ്ടോ. അപ്പോൾ ഇതിൽ ഈ ബട്ടർഫ്ലൈ ആണ് കുറച്ച് കൂടുതൽ പീസുള്ളതെന്ന് വെച്ചാൽ ഒരുപാടില്ല, എല്ലാവർക്കും കൂടെ ഉള്ളത് കിട്ടിയില്ല, എന്നാലും അത്യാവശ്യം ഉള്ളത്ര എടുത്തിട്ടുണ്ട്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഈ റോസ് ഗോൾഡിൽ എപ്പോഴും വൈറ്റ് ബ്ലാക്ക് ഒക്കെ അല്ലേ, ഇത് ലാവൻഡർ, എല്ലാവരുടെയും ഫേവറേറ്റ് ലാവൻഡർ. നല്ലൊരു എന്താ പറയുക വിരിഞ്ഞ് നിൽക്കുന്നൊരു പൂ പോലൊരു ഡിസൈനാണ്. 3 ഡിസൈൻസിലേ ഉള്ളൂ, ഒരുപാട് ഡിസൈൻസ് ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. എല്ലാം 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഒരു ബ്രേസ്ലെറ്റാണ്. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്നത്. സ്റ്റാർ ഹാങ്ങിങ്സ് വരുന്ന ഒരു, എൻ്റെ കൈ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, നോക്കിക്കേ, ഇത് നിറയെ നല്ല രീതിയിൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് സ്റ്റാറിൻ്റെ. അപ്പോൾ ഇത്രയും ഹാങ്ങിങ്സ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചിലപ്പോൾ ഒരു അഞ്ച് ഹാങ്ങിങ് ഒക്കെ കാണത്തുള്ളൂ. ഇതിൽ ഏകദേശം 7 ഹാങ്ങിങ് വരുന്നുണ്ട്. അതായത് ഫുൾ കൈ കവർ ചെയ്തിട്ട് കിട്ടും. ഇത് നോക്കിക്കേ, ഒരു ഹാർട്ട് ഡിസൈനാണ്. പിന്നെ വന്നത് നമ്മളിപ്പോൾ കണ്ട സ്റ്റാർ ഡിസൈൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഒരു റൗണ്ടാണ്, റൗണ്ട് ഷേപ്പ് കണ്ടോ, നല്ല എല്ലാം ഡബിൾ സൈഡാട്ടോ. അങ്ങനെ അപ്പുറം ഇപ്പുറം എങ്ങനെ ഇട്ടാലും നല്ല ഭംഗിയായിട്ടിരിക്കും. അങ്ങനെ 3 ഡിസൈൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വെറും 70 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മൾ ബ്രേസ്ലെറ്റ് സോറി വളയൊക്കെ കൊണ്ട് കൊലുസ് കൊണ്ടുവന്നില്ലേ, കൊലുസിൻ്റെ സെയിം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ വേറൊരു Rose Gold ഒരെണ്ണം കൂടെ വരുന്നുണ്ടായിരുന്നു. ഇതിപ്പം ഗോൾഡ് സിൽവർ മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 60 രൂപയുള്ളൂ കേട്ടോ. നേരത്തെ 70 ആയിരുന്നു, റേറ്റും 10 രൂപ കുറച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടിയവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. 60 രൂപ ബ്രേസ്ലെറ്റ്. നല്ല കൈ കാണിച്ചേ, നല്ല ഗോൾഡൻ ഫിനിഷിങ്ങിലായിരിക്കും വരുന്നത്. കറക്റ്റ് സ്വർണ്ണത്തിൻ്റെ ബ്രേസ്ലെറ്റ് ഇട്ട പോലെ ഇരിക്കും കണ്ടോ. നല്ല ബോക്സ് ചെയിനൊക്കെ വന്നിട്ട്. പിന്നെ വരുന്നത് ഈ ഒരു ബ്രേസ്ലെറ്റാണ്. ഇത് നമ്മൾ റീസ്റ്റോക്കാണ് കേട്ടോ. ഇത് കിട്ടാത്തവർ വേഗം ഓർഡർ ചെയ്യുക. 70 രൂപ തന്നെയാണ്. ദേ നമ്മുടെ ഫ്ലോറൽ ഡെയ്സി ഫ്ലവർ ഡിസൈൻ 70 രൂപ. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി യൂസ് ആയിട്ട് ഇടാൻ പറ്റും. ഇനിയുള്ളത് ദേ ഞാൻ ഇട്ടേക്കുന്ന പോലെ നമ്മുടെ ആര്യ ബെഡായിയുടെ മാല പോലത്തെ കുറച്ച് അടിപൊളി മാലകളാണ് കാണാം. നോക്കിക്കേ, നല്ല കോയിൻസും അടിപൊളി ഒരു ഡിസൈനാണ്. ഇത് ഒരുപാട് നാൾ കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് കിട്ടിയൊരു കളക്ഷനാണ്. ദേ ഈ ഒരു സ്റ്റഡാണ് വരുന്നത്. ഞാൻ ദേ ഈ ഒരു ഹുക്കിനകത്ത് ഒരു ജിമിക്കി ആഡ് ചെയ്തിട്ടാണ് എന്നേ നോക്കിക്കേ, കണ്ടോ, സെയിം സ്റ്റഡിൽ ഈ ഒരു ഹുക്കിൽ ഞാൻ ജിമിക്കി ആഡ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യാം. അടിപൊളി ഒരു കളക്ഷനാണ്. 510 രൂപയാണ്. വളരെ അപ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റുന്ന കോയിൻ കം ഇങ്ങനൊരു മാലയാണ്. ഒരു സിമ്പിളാട്ടോ. നിങ്ങൾക്ക് ഒത്തിരി ഹെവി ആയിട്ടുള്ള ഇങ്ങനത്തെ മാലകൾ വേണ്ടാന്നുള്ളവർക്ക് നല്ലൊരു കളക്ഷനാണിത്. നല്ലൊരു Antique പീസാണ്. കുറേ തവണ നിങ്ങൾക്ക് റീയൂസ് ചെയ്യാൻ പറ്റും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. അടുത്ത നോക്കിക്കേ, ഇത് നമ്മൾ പല പേജുകളിലും കണ്ടിട്ടുള്ള ഒരു ക്യൂട്ട് ഡിസൈനാണ്. കണ്ടോ, ഇങ്ങനെ ചെയിൻ നല്ല ഗോൾഡൻ ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് പോലത്തെ ഒരു കമ്മലാണ് ഇതിന് വരുന്നത്. ഇതേ കണ്ടോ, നല്ലൊരു ഹാങ്ങിങ് പീസാണ്. അടിപൊളി സ്റ്റോൺസ് ആണ് അതിൽ കൊടുത്തേക്കുന്നത്. ഒരു കുട്ടി ഒരു ഡിസൈനാണ്. ഒരുപാട് ഹെവിയൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള മാലകൾ ഈ ഒരു സെക്ഷനിൽ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു മാലയാണ്. ആ ആര്യയുടെ മാലയുടെ പേര് വില പറഞ്ഞു ഞാൻ 510 രൂപയാണ് ഈ മാല കമ്മൽ കോമ്പിനേഷൻ്റെ റേറ്റ്. ഈ ഒരു മാല കമ്മൽ കോമ്പിനേഷൻ്റെ റേറ്റ് വരുന്നത് 580 ആണ്. ഒരു വെറൈറ്റി ഒരു ഡിസൈനാണ് ഈ കമ്മലൊക്കെ വരുമ്പോൾ നല്ല ഹാങ്ങിങ് ആയിട്ട് തന്നെ വരും. സൂപ്പർ ഡിസൈനാണ്. നിങ്ങളൊന്ന് വെറൈറ്റി ട്രൈ ചെയ്യുന്നവരും കുറേ മാലകൾ എടുത്തിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയിലേക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ് ഇത്.
ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ADയുടെ എന്താ കൊണ്ടുവരാത്തതെന്ന്. അതിനുള്ള കാരണം ഞാൻ ഇപ്പോൾ പറയാം. ഈ ഒരു മാലയുടെ റേറ്റ് വരുന്നത് ഏകദേശം അപ്പോൾ 520 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കമ്മലും മാലയും കൂടാണ് പെയറായിട്ട് വരുന്നത്. നല്ല ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഒറിജിനൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു കളക്ഷനാണ് ഇത്. അപ്പം ഇതിൻ്റെ റേറ്റ് 520 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, അടിപൊളി ഒരു പീസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന 640 ഈ ഒരു റേഞ്ചിൽ അടിപൊളിയാണ്, ഭയങ്കര യുണീക്കായിരിക്കും. ഇതിൽ കുട്ടിയായിട്ടൊരു സ്റ്റോൺസ് കളർഫുള്ളായിട്ട് റെഡും ഗ്രീനും വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ വൈറ്റ് സ്റ്റോൺസിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീസാണിത്. ഇവിടെ വയ്ക്കാം. അതിന് പറ്റുന്ന ഒരു നല്ലൊരു കമ്മലും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. 640 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാലയും കമ്മലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അടുത്തത് വരുന്നതും നല്ലൊരു ഡയമണ്ട് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഡയമണ്ട് ഫിനിഷിങ് വന്നിട്ട് അതിൻ്റെ തന്നെ നല്ല ദേ കണ്ടോ ഒരു കറക്റ്റ് ഡയമണ്ട് ആ ഒരു പാറ്റേൺ വന്നിട്ട് സ്റ്റിക്ക് പോലെ. ഇത് നിങ്ങൾ പല പേജുകളിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ റേറ്റ് ആണേ. ഇവിടെ നോക്കിക്കേ, 580 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയ വെറൈറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ സിമ്പിളായിട്ട് മതി എന്നുള്ളവർക്ക് നല്ലൊരു കളക്ഷനാണിത്. 580 ആണ് റേറ്റ് വരുന്നത്. അപ്പം നല്ല കുറച്ച് പ്രീമിയം കളക്ഷൻസാണ്. ഞാനത് നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞത് പല പല മിക്സ് ഓഫ് ഐറ്റംസാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നതെന്ന്. അടുത്തത് അടിപൊളി ഒരു ചോക്കറാണ്. ചോക്കറായിട്ടും അതുപോലെ എന്താ പറയുക നെക്ലസ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കേട്ടോ. നല്ല ഫുൾ കോയിൻസ് ഒക്കെ വന്നിട്ട് സെൻട്രൽ ഫ്ലോറൽ ഡിസൈൻ, അതുപോലെ ലോങ് ആയിട്ട് വരുന്നൊരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. സ്റ്റഡെന്ന് പറഞ്ഞാൽ ലോങ് ആയിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയാണ്. ഫുൾ കോയിൻസ് ആണ്. എന്നെപ്പോലെ കോയിൻ ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ലൊരു ആൻറ്റിക് പീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 560 ആണ്, 560 രൂപയാണ്. ഇനിയുള്ളത് ലാസ്റ്റ് ഐറ്റമാണ്. ഈ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റമാണ്. ലാസ്റ്റ് not the least, ഒരുപാട് പേര് പല പേജുകളിലും കണ്ടിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ച ഐറ്റമാണ്. ആൻറ്റിക്കിൽ വരുന്ന തട്ട് തട്ട് തട്ടായിട്ട് ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുള്ള ഇയറിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് 450 ആണ്. 450 രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ്. കമ്മൽ മാത്രം കണ്ടോ, നല്ല ലോങ് ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഈ ഒരു കമ്മൽ പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ, ഒരുപാട് പീസില്ല, പ്രീമിയം ആയതുകൊണ്ട് വളരെ കുറച്ച് പീസസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളുടെ കസ്റ്റമേഴ്സ് വേണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുവാണ്. അടിപൊളിയാണ്, പല പേജിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ റേറ്റ് 450 ആണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അതായത് 20 രൂപ മുതൽ അങ്ങ് 640 വരെയുള്ള കളക്ഷൻ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളോട് ട്രസ്റ്റുള്ള ആളുകൾ വാങ്ങിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.